പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കായംകുളം പിഡിപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. സമാപന സമ്മേളനം പിഡിപി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ കായംകുളം ഉദ്ഘാടനം ചെയ്തു.
കായംകുളം പിഡിപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിഷേധ പ്രകടനവും സമ്മേളനവും നടത്തിയത്. കായംകുളം എംഎസ്എം ഹൈസ്കൂളിന്റെ മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗൺ ചുറ്റി പ്രാതങ്കമൂട് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം പിഡിപി മണ്ഡലം പ്രസിഡന്റ് മൻസൂർ കായംകുളം ഉദ്ഘാടനം ചെയ്തു.
ഈ ബിജെപി എന്ന് പറയുന്ന പ്രസ്ഥാനം വിട്ടിട്ട് കോൺഗ്രസിലേക്കും അതുപോലെയുള്ള മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ ഉറച്ചു പറയുന്നു, ഞങ്ങളെ ഭയപ്പെടുത്തി ഇവിടെ കീഴ്പ്പെടുത്തുവാനോ അതല്ലെങ്കിൽ ഞങ്ങളെ ഏതെങ്കിലും ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്ത് നിന്ന് ജനങ്ങളെ അല്ലെങ്കിൽ ഒരു വിഭാഗം ജനവിഭാഗത്തെ പലായനം ചെയ്യിക്കാമെന്ന ആരെങ്കിലും വ്യാമോഹിക്കുന്നുവെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമായിരിക്കും.
മതേതര ഇന്ത്യയിൽ പൗരത്വത്തിന്റെ പേരു പറഞ്ഞ് മതസ്പർദ്ധ വളർത്തി വീണ്ടും അധികാരത്തിൽ എത്താനുള്ള നരേന്ദ്രമോദിയുടെ ശ്രമത്തെ എന്തു വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കുമെന്ന് ആമുഖ പ്രഭാഷണം നടത്തിയ സംസ്ഥാന കൗൺസിൽ അംഗം ഷംസുദ്ദീൻ പൂക്കുട്ടിയും പറഞ്ഞു.
ഓരോ പിഡിപിക്കാരന്റെയും ഇരുകക്ഷത്തും രണ്ട് സവർണ മേധാവികളെ കൂടി കൊണ്ടുപോയിക്കൊണ്ട് ഈ നാടിനോടും ഈ ലോകത്തോടും ഞങ്ങൾ വിട പറയുകയുള്ളൂന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത എന്റെ പ്രിയപ്പെട്ട മുഴുവൻ സമര സഖാക്കൾക്കും 1000 വീരവിപ്ലവ അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
പിഡിപി നേതാക്കളായ സിയാദ് രണ്ടാംകുറ്റി, എ.ആർ. സജീബ്, എ.ആർ. ഹക്കീം, റഹീം രണ്ടാംകുറ്റി, വൈ.എം. റഫീഖ്, എച്ച്. സലീം, ഷാജി ആലിപ്പുരയിടം, വൈ.എസ്.ആർ. ഷാഹുൽ ഹമീദ്, വൈ ഷിബു, നൌഷാദ്, അമീർ ഫൈസൽ കരിയിലക്കുളങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.